chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
ഉദുവടി മഹലിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഹസനിയ മദ്രസയിലും റൗളത്തുൽ ഉലൂം മദ്രസയിലും സ്വാതന്ത്ര്യ ദിനാഘോഷം അതിവിപുലമായി നടന്നു. മഹല്ല് പ്രസിഡന്റ് വീരാൻകുട്ടി പതാക ഉയർത്തി. ഹസനിയ മദ്രസയിലെ സ്വദർ മുവല്ലിം ഹാഫിള് അലി അസ്ലമി, റൗളത്തുൽ ഉലൂം മദ്രസ മുവല്ലിം യൂസഫ് ഫൈസി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പരിപാടിയോടനുബന്ധിച്ച് സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയും ദേശീയ ഗാനാലാപനവും നടന്നു. മഹല്ല് സെക്രട്ടറി അബ്ദുൾ സലീം, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. News desk, right vision news.